ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോരമ പറയുകയാണ്, ഹോ എന്റെ ദൈവമേ, ഇത് എന്ത് നല്ല ചായയാണ്, ഇതിനു മുമ്പ് ഇത്രയും നല്ലൊരു ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, ആ ചായ അടിപൊളി തന്നെയാണ്, ഇത് ആരുടെ കൈപ്പുണ്യമാണ്? അപ്പോൾ മനോരമ എടുത്ത് വായിക്കും, ഇത് പിന്നെ സംശയിക്കാനൊന്നും ഇല്ലല്ലോ എന്റെ അമ്മേ, അത് നമ്മുടെ ലാവണ്യ ബേബിയുടെ കൈപ്പുണ്യം തന്നെയാണ് അല്ലേ ലാവണ്യ ബേബി? അപ്പൊ നമ്മുടെ മുത്തശ്ശി ചിരിച്ചുകൊണ്ട് തന്നെ, ഹാ ഇതിന്റെ രുചിയും ഗുണങ്ങളെല്ലാം അറിയുമ്പോൾ കൈപ്പുണ്യമുള്ള ഒരാളും കൂടി ഇതില് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയാം അല്ലേ ശ്രുതി മോളെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മനോരമ, അല്ലെങ്കിലും അമ്മയ്ക്ക് അവസാനം കീറസാരിയെ പ്രശംസിച്ചില്ലെങ്കിൽ ഒരു മനസമാധാനം കിട്ടില്ലല്ലേ അമ്മേ, ഹാ അമ്മയെ കൊണ്ട് തോറ്റു. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ലാവണ്യയോട് മനോരമ പറയാണ്, ബേബി ഇവിടെ വന്നിരിക്കും ബേബി. അപ്പൊ ലാവണ്യാണെങ്കിൽ മനോരമയുടെ അടുത്ത് പോയിരുന്നതും കാലുമ്മ കാലും കയറ്റി വെച്ച് വന്നിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ട മുത്തശ്ശിക്ക് അതങ്ങോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നമ്മുടെ ശ്രുതിക്ക് കാര്യം മനസ്സിലായി. അപ്പൊ ശ്രുതി നേരെ ലാവണ്യയുടെ അടുത്തേക്ക് ചെന്നിട്ട്, ലാവണ്യ മാഡം ദേ ഈ മൂത്തവരുടെ മുന്നിൽ ഇരിക്കാൻ നേരത്തെ ഇങ്ങനെ കാലുമ്മ കാലും കയറ്റി ഇരിക്കരുത്, അത് ആർക്കും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് കാലൊന്ന് പതിയെ ഇറക്കി വെക്കുക, അതിനുശേഷം ഡ്രസ്സൊക്കെ ഒന്ന് വലിച്ചിടുക, എന്നാലേ എല്ലാവർക്കും ഇഷ്ടമാകുള്ളൂ. അപ്പോൾ ശ്രുതി പറഞ്ഞതുപോലെ തന്നെ ലാവണ്യ ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ മുത്തശ്ശിക്ക് അത് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഹാ ട്രെയിനിങ് എല്ലാം നടക്കട്ടെ, ആ ഏതായാലും ശ്രുതി ഇവിടെ നേരത്തെ വരേണ്ടതായിരുന്നു, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വരേണ്ടതായിരുന്നു, എന്നാലേ ചിലവരുടെ സ്വഭാവ ഗുണങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ പറ്റുള്ളായിരുന്നു. ഇത് കേട്ട മനോരമയാണെങ്കിൽ, അമ്മ ഇപ്പം ഈ പറഞ്ഞത് എന്നെ ഉൾക്കൊള്ളിച്ചല്ലേ, എന്നെ കൊള്ളിച്ചത് മാത്രമാണ്, എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം കാര്യങ്ങൾ, അമ്മ ഇല്ലെന്നൊന്നും പറയണ്ട. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. മതി മതി, ഇനി ഇവിടെ തർക്കത്തിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ പിന്നെ അഞ്ജലി മേഡം ഇനി ഞാൻ പൊയ്ക്കോട്ടെ അഞ്ജലി മേഡം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പോകാനോ എന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. ആ അമ്മേ അത് പിന്നെ മുത്തശ്ശി അത് പിന്നെ അഞ്ജലി ഇവിടെ ജോലിക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഈ കുറേ കണ്ടീഷൻസുകളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ഓഹോ, ഈ കീറസാരിക്ക് കണ്ടീഷൻസോ എന്ന് മനോരമയും ചോദിക്കുകയാണ്. എന്തൊക്കെയാണാവോ കണ്ടീഷൻസ് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ കുഞ്ഞൻ വരുന്നതിന് മുമ്പ് തന്നെ ശ്രുതി ഇവിടെ നിന്ന് ജോലി നിർത്തി പോകും, പിന്നെ കുഞ്ഞിനുള്ള സമയത്ത് കുറച്ചു നേരം മാത്രമേ ഇവിടെ ജോലി ചെയ്യത്തുള്ളൂ എന്നുള്ള കണ്ടീഷൻസാണ്. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഓ അറിയാം, അതേതായാലും നന്നായി. ഏതായാലും കുഞ്ഞിനെ വല്ല കണ്ണു നേരിലെ കണ്ടുകൂടല്ലോ, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടി കിട്ടും, അതുകൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്. അപ്പൊ നമ്മുടെ അഞ്ജലിയാണെങ്കിൽ, ആ ഏതായാലും ശ്രുതി കുഞ്ഞിന് ഇന്ന് വരാനായിട്ട് കുറച്ച് ലേറ്റാകും, ഞാൻ കുഞ്ഞിനെ വിളിച്ചായിരുന്നു, ഏതോ ഒരു കോൺഫറൻസ് മീറ്റിംഗ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിന്റെതായ ലേറ്റ് ഉണ്ടാകും. അപ്പോൾ കുറച്ചു നേരവും കൂടി ഇവിടെ ട്രെയിനിങ് ചെയ്യിപ്പിക്കാമോ? ഇന്ന് ഏതായാലും ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞൻ വരുമ്പോഴത്തേക്കും ഈ ലാവണ്യയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ചപ്പാത്തിയും കറിയും കൊടുക്കാമല്ലോ. അപ്പം അവന് വളരെയേറെ സന്തോഷമാവുകയും ചെയ്യും. എന്താ ശ്രുതി, അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല മേഡം, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം നമ്മുടെ ലാവണ്യ, അല്ല ഇന്ന് രാത്രി ചപ്പാത്തി തന്നെ വേണോ എന്ന് ലാവണ്യ ചോദിക്കുകയാണ്. അപ്പൊ ലാവണ്യയുടെ ആ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി, എന്താ ലാവണ്യ നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ഒരു ബുദ്ധിമുട്ടില്ല. ആ എന്നാ പോയി ഉണ്ടാക്കിക്കോ. അങ്ങനെ ശ്രുതിയും ലാവണ്യയും കൂടി ചേർന്ന് നേരെ അടുക്കളയിലോട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ ഈ മനോരമയാണെങ്കിൽ എൻ്റെ my God, ഞാൻ ഇതെന്തെല്ലാമാണ് കാണുന്നത്. അടുക്കള കാണുമ്പോൾ ഇതാണെന്ന് ചോദിച്ച ആൾക്കാരാണ് ഇപ്പൊ ദേ അടുക്കളയെന്ന് നിന്ന് തിരിയാൻ സമയമില്ലാതെ പോയിരിക്കുന്നത് കണ്ടില്ലേ? അതാണ് ശ്രുതി വന്നതിൻ്റെ ഗുണം. ശ്രുതി അവളെ അടിമുടി മാറ്റിയെടുത്തോളും കണ്ടോ, ശ്രുതി എല്ലാം കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അന്ന് രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കുഞ്ഞൻ വരികയാണ്. അപ്പൊ കുഞ്ഞനാണെങ്കിൽ നേരെ ലാവണ്യയെ വിളിക്കുകയാണ്. ആ ലാവണ്യ, നീ ഇപ്പൊ എവിടെയാണ് ലാവണ്യ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഏസാർ, എൻ്റെ കാര്യമാകെ കട്ടപ്പുകയാണ്. എന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ചിരിക്കുകയല്ലേ ആ കാർട്ടൂൺ ബേബി. ഞാൻ വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇവിടെ നിൽക്കുന്നത്, പെട്ടെന്ന് ഇങ്ങോട്ട് വരാനായിട്ട് നോക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുകയാണ്. അങ്ങനെ നമ്മുടെ അശ്വിനാണെങ്കിൽ ആകെ ടെൻഷൻ കൂടി വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ഈ അശ്വിനാണെങ്കിൽ ശ്രുതിയെക്കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് ഒരു കോള് വരുന്നത്. അപ്പോൾ കോള് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ മീറ്റിങ്ങിൻ്റെയും അതേപോലെ തന്നെ ഡ്രസ്സിങ്ങിൻ്റെയും അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതിയുടെ കാര്യം അവരുടെ അടുത്ത് ഇടുകയാണ്. നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കിയപ്പോൾ എന്തിനാണ് ശ്രുതിയുടെ കാര്യമൊക്കെ എടുത്തിടുന്നത്? അപ്പോൾ അതും കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് വീണ്ടും ആ കാര്യങ്ങളെല്ലാം ശ്രുതിയുടെ കാര്യങ്ങളെല്ലാം ഓർമ്മ വരികയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയും അതേപോലെ തന്നെ ലാവണ്യയും കൂടി ചപ്പാത്തി ഉണ്ടാക്കാൻ, അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് കുറച്ച് മാവായിട്ട് നേരെ ശ്രുതി ലാവണ്യയുടെ മുന്നിലേക്ക് വരികയാണ്. ആ ഇനി ലാവണ്യ മേഡം, ഇത് ഞാൻ പറയുന്നത് പോലെ കുഴച്ചോ, ഇനി മേഡത്തിൻ്റെ കൈ കൊണ്ട് തന്നെ ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ലാവണ്യാണെങ്കിൽ, അയ്യോ ശ്രുതി, എനിക്കിപ്പം ഇത് ഉണ്ടാക്കാനായിട്ട് പറ്റില്ലല്ലോ, ഞാൻ ദേ ഇപ്പം നെയിൽ പോളിഷ് അടിച്ചതേ ഉള്ളൂ, ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ നെയിൽ പോളിഷുകളെല്ലാം പോവില്ലേ, അതുകൊണ്ട് എൻ്റെ കാർട്ടൂൺ ബേബി ഒരു കാര്യം ചെയ്യ്, കാർട്ടൂൺ ബേബി തന്നെ ഇതങ്ങോട്ട് കുഴച്ച് അങ്ങോട്ട് ചപ്പാത്തി ഉണ്ടാക്കുക, ഞാൻ എൻ്റെ നെയിൽ പോളിഷൊക്കെ ഒന്ന് ഉണക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അത് ശ്രുതിയെ ഏൽപ്പിച്ചിട്ട് ലാവണ്യ അവിടെ നിന്ന് പോവുകയാണ്. അപ്പം ലാവണ്യ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിയാണെങ്കിൽ ദൈവം ഇതിനെയൊക്കെ എങ്ങനെ നേരെയാക്കി എടുക്കുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ആ സമയത്ത് അശ്വിൻ ആ വീട്ടിലേക്ക് കയറി വരികയാണ്. വീട്ടിലേക്ക് എന്തോ കയ്യിലൊരു ഗിഫ്റ്റും ഉണ്ട്. അപ്പോൾ അപ്പോഴാണ് രാമേട്ടൻ അങ്ങോട്ട് വരുന്നത്. അപ്പൊ രാമേട്ടനെ വിളിക്കുകയാണ്. അപ്പൊ ഈ അശ്വിന്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കാകെ ടെൻഷൻ. ശ്രുതി നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്ന അശ്വിൻ. അശ്വിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദൈവം ഇയാൾ വന്നല്ലോ, ഇനി ആകെ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ചിന്തിച്ചാണ് നമ്മുടെ ശ്രുതി നിൽക്കുന്നത്. അപ്പൊ രാമേട്ടൻ ചോദിക്കുകയാണ്, എന്താണ് സാർ എന്ന്. ദേ ഇതൊന്നും കൊണ്ട് വെച്ചേക്കട്ടോ. അപ്പോഴേക്കും അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ പെട്ടെന്ന് കറണ്ട് പോവുകയാണ്. അയ്യോ സാർ കറണ്ട് പോയല്ലോ സാർ, ഇനി എന്ത് ചെയ്യും? ഇവിടുത്തെ ഇൻവെർട്ടർ ആണെങ്കിൽ കേടാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ സാർ എന്നും പറഞ്ഞുകൊണ്ട് രാമേട്ടൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മുടെ അശ്വിനാണെങ്കിൽ ശേ ഞാൻ എന്തിനാണ് ആ ശ്രുതിയെക്കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിക്കുന്നത്, വേണ്ട, അവളെന്റെ ആരുമല്ല, ഞാൻ അവളായിട്ട് ഒരു കമ്പനിയില്ല, ഇനി എനിക്ക് അവളെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഏതായാലും ലാവണ്യയെ കണ്ടില്ലല്ലോ, ലാവണ്യ കിച്ചണിലാണെന്നല്ല എന്നോട് പറഞ്ഞത്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, കിച്ചണിലേക്കൊന്ന് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഈ ഗിഫ്റ്റുമായിട്ട് നേരെ അശ്വിൻ കിച്ചണിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ശ്രുതി അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പൊ ശ്രുതിയുടെ നിഴല് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ വിചാരിച്ചത് ലാവണ്യാണെന്ന്. അപ്പോൾ ലാവണ്യ എന്ന രീതിയിൽ ലാവണ്യ എന്താ സംഭവിച്ചത്, ഇവിടെ എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുകയാണ്. പക്ഷെ ശ്രുതിയാണെങ്കിൽ പേടിച്ച് പറിച്ചൊരു അക്ഷരം പോലും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതിയുടെ തോളിൽ കയറി പിടിക്കുകയാണ് നമ്മുടെ അശ്വിൻ. അപ്പോഴും ശ്രുതിക്കാകെ പേടി. എന്താ ലാവണ്യ നീ എന്തൊന്നും മിണ്ടാത്തത്, എന്തെങ്കിലും പറ ലാവണ്യ എന്നും പറഞ്ഞുകൊണ്ട് ലാവണ്യയുടെ തോളിൽ പിടിച്ച് അമക്കുകയാണ്. പെട്ടെന്ന് തന്നെ കരണ്ടും വരികയാണ്. പെട്ടെന്ന് ശ്രുതി തിരിയുകയാണ്. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ അശ്വിനാണെങ്കിൽ ആകെ പേടിച്ച് പറയുന്നത്, നീയോ, നീ എങ്ങനെ ഇവിടെ, ചേച്ചി ഇവളെന്താ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ലാവണ്യ ഓടി വരികയാണ്. എന്താ സാർ, എന്താ പ്രശ്നം? നീ ഈ കാര്യത്തിൽ കയറി ഇടപെടാനായിട്ട് പാടില്ല, നീ മിണ്ടാതിരുന്നോളാം, ഗെറ്റ് ഔട്ട് എന്ന് ശ്രുതിയോട് പറയുകയാണ്. I say get out എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര മോശമായ രീതിയിൽ തന്നെ നമ്മുടെ ശ്രുതിയോട് പെരുമാറുകയാണ്. അന്ന് രാത്രി അവിടെ എന്തൊക്കെയോ സംഭവിച്ചു. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പൂജയ്ക്കുള്ള കാര്യങ്ങളുമായിട്ട് നേരത്തെ ഒരുങ്ങി വരികയാണ്. അപ്പൊ രാമേട്ടൻ വരികയാണ്, പൂജയ്ക്കുള്ള സാധനങ്ങളാന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അയ്യോ അഞ്ജലിയെ കണ്ടില്ലല്ലോ, എന്നെക്കാളും മുമ്പേ അഞ്ജലിയാണ് ഒരുങ്ങി വരുന്നത് പൂജയ്ക്ക് വേണ്ടി, ഇതുവരെ അഞ്ജലി മോളെ കണ്ടില്ലല്ലോ രാമേട്ടാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മനോരമയും മനോരമയുടെ മകൻ ആകാശും എല്ലാവരും കൂടി വരികയാണ്. അപ്പോൾ മനോരമ പറയുകയാണ്, അതേല്ലോ അഞ്ജലി വന്നില്ലല്ലോ, അഞ്ജലി ചിലപ്പോൾ ഉറങ്ങുന്നുണ്ടാവും. ഇല്ലല്ലേ, അതിനു മുമ്പ് നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ അഞ്ജലി എത്തേണ്ടതല്ലേ, അഞ്ജലി വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അത് തന്നെ പറഞ്ഞത്, അഞ്ജലിനെ കാണാനില്ലല്ലോ. അപ്പോൾ മനോരമയുടെ ഭർത്താവ് ചോദിക്കണ, അഞ്ജലി ഇല്ലല്ലോ, ചിലപ്പോൾ റൂമിലുണ്ടാവും. അപ്പോൾ ശ്യാമ അങ്ങോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ ശ്യാമ ഇറങ്ങി വന്നിട്ട് എന്താ ഇവിടെ കാര്യം? അല്ല അഞ്ജലി വന്നില്ലല്ലോ. അയ്യോ അഞ്ജലി റൂമിലില്ലല്ലോ, ഞാൻ ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. ഇവിടെ ഇല്ലേ? ഇല്ല മോനെ, ഇവിടെ ഇല്ല. ദൈവമേ അവളത് എവിടെ പോയി എന്നൊക്കെ എല്ലാതായിട്ട് കൺഫ്യൂഷൻ എല്ലാവർക്കും. അപ്പോഴത്തേ പറഞ്ഞു കുഞ്ഞൻ. അപ്പോൾ കുഞ്ഞൻ ചോദിക്കണം, എന്ത് പറ്റി, ചേച്ചിയെ കണ്ടോ? ഇല്ല, കണ്ടില്ല. കുഞ്ഞാ, ഇവിടെ ആകെ പ്രശ്നമായിരിക്കാണ്. നീ ഇന്നലെ അതേപോലെയല്ലേ സംസാരിച്ചത്? അപ്പം മുത്തശ്ശിയാണെങ്കിൽ അതെ, ഒരു മനസാക്ഷി ഇല്ലാതെയാണ് ഇവൻ കിടന്ന് പെരുമാറിയത്. ഇപ്പൊ കണ്ടില്ലേ, ആ സങ്കടത്തിലാ അഞ്ജലി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. നീ ശ്രുതിയോട് എന്തിനാ അങ്ങനെയൊക്കെ സംസാരിച്ചു? ശ്രുതി ഇവിടെ നിന്ന് നാട്ടി ഇറക്കില്ലേ? അതിന്റെ പേരില് അഞ്ജലിയോട് എന്തെല്ലാം നീ സംസാരിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മുത്തശ്ശി, ഞാനത് എൻ്റെ അപ്പോഴത്തെ ദേഷ്യത്തോടു കൂടി തന്നെയാണ്. പക്ഷെ ഞാൻ ശ്രുതിയുടെ വീട്ടിൽ പോയായിരുന്നു. ശ്രുതിയുടെ വീട്ടിൽ പോയിട്ട് ഞാൻ ശ്രുതിയോട് പറഞ്ഞായിരുന്നു പെട്ടെന്ന് രാവിലെ തന്നെ വന്നോന്ന്. പിന്നെ നീ പറഞ്ഞ ഉടനെ വരാന്നല്ലേ പറഞ്ഞിരുന്നത്. ശരി, സത്യമായിട്ടും ശ്രുതി വരാന്ന് പറഞ്ഞിട്ടുണ്ട്, രാവിലെ തന്നെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശ്യാമിനാകെ പേടി തോന്നുകയാണ്. ശ്യാമാണെങ്കിൽ ഞാനേ ഒന്ന് പുറത്തു പോയി ഒന്ന് അന്വേഷിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാം അവിടെ നിന്ന് ഓടി പോവുകയാണ്. ശ്യാം എല്ലായിടത്തും നോക്കുകയാണ്. അതേപോലെ തന്നെ കുഞ്ഞിനും ഭയങ്കര ടെൻഷനിൽ നിൽക്കുകയാണ്. ദൈവം, ഇനി എവിടെ പോയി അന്വേഷിക്കും? ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. എന്തായാലും കണ്ടെത്തിയേ മതിയാവുള്ളൂ. എല്ലാത്തിനും കാരണം ആ കീറസാരിയാണെന്ന് നമ്മുടെ മനോരമയെ അവിടെ വാദിക്കുകയാണ്. ഇനി ഇവിടെ ആരും തർക്കിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എത്രയും പെട്ടെന്ന് അഞ്ജലിയെ കണ്ടെത്തണം. അഞ്ജലി അത്രമാത്രം വേദനിച്ചിട്ടുണ്ട്. അവളൊരു പാവം കുഞ്ഞാണ്. എല്ലാവർക്കും വേണ്ടി അവൾ ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അവളുടെ മനസ്സ് മനസ്സിലാക്കാൻ കുഞ്ഞാ നിനക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നൊക്കെ അശ്വിനെ ഒരുപാട് വഴക്ക് പറയുകയാണ്. അങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ പെട്ടെന്നൊരു കോളിംഗ് ബെല്ല് കേൾക്കുകയാണ്. അപ്പൊ അഞ്ജലിയാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി തന്നെ അശ്വിൻ ആ വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു ശ്രുതി. ശ്രുതിയുടെ മുഖത്ത് ഭയങ്കര ദേഷ്യമാണ്. പക്ഷേ അശ്വിൻ്റെ മുഖത്ത് ഭയങ്കര സങ്കടവും ആകാംക്ഷയും ഒക്കെ കൂടി നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതി നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. എവിടെ അഞ്ജലി ചേച്ചി എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിയെ കാണാനില്ല. അഞ്ജലി ഇവിടെ നിന്ന് ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയി എന്നും പറയുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിലേ ഇറങ്ങിപ്പോയെന്നോ, എല്ലാത്തിനും കാരണം ഇവൻ തന്നെയാണ്. അങ്ങനെ നമ്മുടെ അശ്വിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുകയാണ് ശ്രുതി. അപ്പോൾ അശ്വിനാണെങ്കിൽ ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം മുത്തശ്ശി, എനിക്കൊരു മനസ്സമാധാനം. ഒരു കാര്യം ചെയ്യ് കുഞ്ഞാ, നീ ശ്രുതിയേം കൂട്ടിയിട്ട് പോ. വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ഞാൻ പറയുന്നൊന്ന് കേൾക്ക് കുഞ്ഞാ, നീ ശ്രുതിയേം കൂട്ടി പോണം അഞ്ജലിയെ അന്വേഷിക്കാനായിട്ട്. അഞ്ജലിയെ എവിടെയും കള്ളിയും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ശ്രുതിയെ നീ കാട്ടിക്കൊടുക്കണം. അല്ലെങ്കിൽ അവളെ വിചാരിക്കുന്നത് ശ്രുതി വീട്ടിലേക്ക് വരില്ല എന്നാണ്. ശ്രുതി മടങ്ങി വന്നെന്ന് അവളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. എന്നാലേ അവൾ തിരിച്ച് വീട്ടിലേക്ക് വരുവുള്ളൂ. പറഞ്ഞ മനസ്സിലായോ? അങ്ങനെ ശ്രുതിയേം കൂട്ടി നമ്മുടെ അശ്വിൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പൊ ശ്രുതിയും കൂട്ടി ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ലാവണ്യ, ഒരു മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് വരികയാണ്. അപ്പോൾ മുത്തശ്ശി ഞാൻ റെഡിയായി മുത്തശ്ശി, നമുക്ക് പൂജ തുടങ്ങിയാലോ മുത്തശ്ശി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട മുത്തശ്ശിക്ക് കലി വന്നിട്ട് മുത്തശ്ശി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പൊ മുത്തശ്ശി അവിടെ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും മനോരമ വന്നിട്ട് ലാവണ്യ ബേബി, ഞാനേ പറഞ്ഞുതരാം എന്താ കാര്യം ഏതാ കാര്യം എന്നൊക്കെ ഞാനിപ്പം പറഞ്ഞുതരാം കേട്ടോ. ഏതായാലും ഇപ്പം ഇവിടുത്തെ സിറ്റുവേഷൻ അത്ര ശരിയല്ല, മോളിങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ലാവണ്യയെ വിളിച്ചുകൊണ്ട് നേരെ റൂമിലേക്ക് കയറി പോവുകയാണ്. അങ്ങനെ അശ്വിനും അതേപോലെ തന്നെ ശ്രുതിയും കൂടി വണ്ടിയിൽ ഭയങ്കര യാത്ര ചെയ്യുകയാണ്. അശ്വിനാണെങ്കിൽ ഭയങ്കര സ്പീഡിൽ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും, അശ്വിൻ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്രുതി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ അശ്വിൻ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കലി വരികയാണ്. അശ്വിനാണെങ്കിൽ ശ്രുതിയോട് മിണ്ടാനും തോന്നില്ല. അപ്പോൾ ആംഗ്യം കാണിക്കുകയാണ്, സീറ്റ് ബെൽറ്റ് ഇട്, സീറ്റ് ബെൽറ്റ് ഇടെന്ന് പറഞ്ഞുകൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിക്ക് കാര്യങ്ങൾ മനസ്സിലായില്ല. ദൈവം എൻ്റെ കുട്ടിക്കൃഷ്ണ, ഇത് എന്താണാവോ പറയുന്നത്? ശ്രുതിയാണെങ്കിൽ ആകെ പേടിച്ച് വരച്ചൊരവസ്ഥയിൽ. അങ്ങനെ അശ്വിൻ നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, വണ്ടി നിർത്തി അടുത്തേക്ക് ചെന്നിട്ട് ആ സീറ്റ് ബെൽറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്താ എന്താ കാര്യം? സീറ്റ് ബെൽറ്റ് ഇടടി എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ സീറ്റ് ബെൽറ്റ് ഇടാനായിട്ട് ശ്രുതിക്ക് അറിയില്ല. ശ്രുതി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ്. അങ്ങനെ നമ്മുടെ ഈ അശ്വിനാണെങ്കിൽ ആ സീറ്റ് ബെൽറ്റ് ഉടനെ തന്നെ ഇട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും കണ്ണും മിഴിച്ച് നോക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ആകെ ഭയന്ന് വിറച്ചൊരവസ്ഥയിൽ. അതിനിടയിൽ ശ്യാമ വിളിക്കുകയാണ്, അഞ്ജലിയെ കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ട്. ഇല്ല ഏട്ടാ, അഞ്ജലിയെ കണ്ടെത്തിയിട്ടില്ല. ശരിയളിയാ, ഞാൻ ഏതായാലും ഞാനും അന്വേഷിക്കുന്നുണ്ട്. ഇപ്പൊ എവിടെയാണ്? ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി പറയുകയാണ് ഈ അശ്വിനോട് ടെൻഷൻ അടിക്കണ്ട. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ കണ്ണും മിഴിച്ച് ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കും ആകെ പേടി തോന്നി. അപ്പോൾ ടെൻഷൻ അടിക്കണ്ടെന്നേ, മിണ്ടരുത്, നീയാണ് എല്ലാത്തിനും കാരണം. നീ എൻ്റെ വീട്ടിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു, എൻ്റെ ഭഗവതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കുമാണ്, ദൈവം ഇന്ന് ഭഗവതിയുടെ ദിവസമല്ലേ, ഏതെങ്കിലും വലിയൊരു ഭഗവതി ക്ഷേത്രത്തിൽ ഉണ്ടാവും ചേച്ചി, എനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഏതെങ്കിലും ഒരു ഭഗവതി ക്ഷേത്രത്തിലേക്ക് വിട്, വലിയൊരു ഭഗവതി ക്ഷേത്രത്തിലേക്ക്, അവിടെ ഉറപ്പായിട്ടുണ്ടാവും എന്ന് അശ്വിനോട് പറയുകയാണ്. അശ്വിൻ അത് കേട്ട പാടി കേൾക്കാത്ത പാടി നേരെ ഒരു ഭഗവതി ക്ഷേത്രത്തിലേക്ക് വിടുകയാണ്. ശ്രുതി പറഞ്ഞതുപോലെ തന്നെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ അഞ്ജലി. അഞ്ജലി ഭയങ്കരമായിട്ടും കരഞ്ഞ് കണ്ണീരൊലിപ്പിച്ചാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അശ്വിൻ നേരെ ഓടി ചെല്ലുകയാണ് അഞ്ജലിയെ നോക്കിക്കൊണ്ട്. അപ്പം നോക്കുമ്പോൾ ഒരു ആലിൻ്റെ ചോട്ടിൽ ഇങ്ങനെ അഞ്ജലി ഇരിക്കുന്നത് കാണുകയാണ്. അഞ്ജലിയുടെ മുന്നിൽ ചെന്ന് മുട്ടുകുത്തി നിൽക്കുകയാണ് നമ്മുടെ അശ്വിൻ. അപ്പം അത് കണ്ടുകൊണ്ട് വരികയായിരുന്നു ശ്രുതി. ശ്രുതിക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കൊണ്ട് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടിട്ടാണ് ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.